എന്തിനാ എന്നെ കാണോ സുമതിരി കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചത് കണ്ടപ്പോ നീവിടെ കിടന്ന് അന്യനൊന്നും അല്ലല്ലോ അതെന്റെ അമ്മായിടെ മോഹൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണെന്ന് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവർക്ക് എല്ലാരും കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാ നോക്കിയാൽ ആണല്ലോ നീ അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല അശോകന്റെ മോത്തിന്റെ ശൈലി നീ കണ്ടിട്ടുണ്ടോ അതിന് അപ്പൂട്ടൻറെ അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിന് നീ വാ അവന്റെ തോറ്റമോന്റെ ക്ലോസ് അപ്പ് കാണാം ചുമ്മാ തങ്ങി തങ്ങിയെന്ന് തോറ്റാ പോരെ അതിനീ വീരവാദം വേണോ ചുമ്മാ തങ്ങി തങ്ങിയെന്ന് തോറ്റാ പോരേന്ന് നീ അവനെ അങ്ങനെ വേണ്ട പുഷ്പം പോലെ ഉള്ളൂ അല്ലേ അപ്പൂട്ടനോട് സ്നേഹമുള്ളോണ്ട് പറയുക കാവിലെ മത്സരത്തിൽ എങ്കിലും അശോകേട്ടനെ തോപ്പിച്ചോണം അതിലും തോറ്റിട്ട് അടുത്ത മത്സരത്തിൽ എടുത്തോളാം എന്ന് പറയാൻ ഈ വർഷം വേറെ മത്സരങ്ങളൊന്നും ഇല്ല അടുത്ത വർഷം ഉണ്ടല്ലോ ഈ വർഷത്തോടെ മത്സരങ്ങളൊക്കെ നിർത്തണമെന്നാ കരക്കാര് തീരുമാനിച്ചിരിക്കുന്നേ എന്റെ ദൈവങ്ങളെ മത്സരങ്ങൾ നിർത്തിയോ അയ്യോ